നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് അവരുടെ കാലിൻ്റെ അടിയിൽ അഥവാ പാദത്തിൻ്റെ അടിയിലായിട്ട് വരുന്ന വിണ്ട് കീറൽ. അപ്പോൾ ചിലപ്പോൾ അത് കാലാവസ്ഥയുടെ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം. അതായത് ചിലപ്പോൾ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല തണുത്ത സമയത്തൊക്കെയാണ് ആളുകളിൽ ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പം ഓൾറെഡി ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് എല്ലാ സമയത്തും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം മെയിനായിട്ടും ഈ പാദത്തിൻ്റെ ഒരു ഹീൽ ഏരിയയിലാണ് ഇങ്ങനെ വിണ്ട് കീറൽ കണ്ടുവരുന്നത്. ചില ആളുകൾക്ക് അതെന്തായിരിക്കും, പൊട്ടിയിട്ട് അല്ലെങ്കിൽ ഉള്ളിലോട്ട് ആ മാംസം കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവും, ഭയങ്കര നീറ്റൽ പുകച്ചിലായിരിക്കും. ചെരുപ്പുകൾ എല്ലാ തരം ചെരുപ്പുകളൊന്നും അവർക്ക് ഇടാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ്, അതുപോലെ തന്നെ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്കിത് വന്നത് എന്നതും കൂടി മനസ്സിലാക്കണം. അപ്പോൾ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വരുന്നത് ഈ ഉപ്പൂറ്റിയുടെ ഭാഗത്താണ്. കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് ചെറിയ രീതിയിൽ ആദ്യം ഒരു ഡ്രൈനെസ് ആയിട്ടാണ് വരിക. ഫസ്റ്റ് സ്റ്റേജ് കാണിക്കുന്നത് തന്നെ ഒരു ഡ്രൈഡ്, കാല് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക. ഡ്രൈ ആയി കഴിഞ്ഞിട്ട് അവിടുത്തെ തൊലി പതുക്കെ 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 പൊളിയുന്നതായിട്ട് നിങ്ങൾക്ക് തോലിങ്ങനെ പോകുന്നതായിട്ട് കാണും. പിന്നീട് അവിടെ ഒരു ചെറിയൊരു വിണ്ട് കീറൽ പോലെ, അത് മാംസം ഉള്ളിലോട്ട് കാണില്ല, ചെറിയൊരു വിള്ളൽ പോലെ വിള്ളൽ പോലെ കാലിൻ്റെ ഭാഗത്ത് കാണും. പിന്നീട് നമ്മളുടെ നടത്തവും കാര്യത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അത് പൊട്ടി പൊട്ടിയിട്ടാണ് നല്ല വിണ്ട് കീറലായിട്ട് കണ്ടുവരാറ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളുടെ കാല് നമ്മൾ നോക്കുകയാണെങ്കിൽ പൊതുവേ കുറച്ചൊരു ഡ്രൈനെസ് കൂടുതലായിരിക്കും. അപ്പം അവർ എന്തൊക്കെ കാരണ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ചാൽ, അവർ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞാൻ ഭക്ഷണം എന്തെങ്കിലും കൺട്രോൾ ചെയ്യണം, ഈ ഒരു വിണ്ട് കീറലിൻ്റെ ഭാഗമായിട്ട് ഫുഡുമായിട്ട് എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ എരിവും പുളിവും കൂടിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്നതും ഇങ്ങനെ ഡ്രൈനെസ് ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. ശരീരം കംപ്ലീറ്റ് ആയിട്ടുള്ള ഡ്രൈനെസ്സിന് ഇത് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ എരിവും പുളിവും കൂടിയ ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി വിണ്ട് കീറലുള്ള വ്യക്തികളാണെങ്കിലും അവർക്ക് ആ ഭാഗത്ത് പുകച്ചിലും കാര്യങ്ങളൊക്കെ വരാനും ചാൻസസ് കൂടുതലാണ്. അപ്പം അതിന് വലിയൊരു റീസൺ ഉണ്ട്. അപ്പം നിങ്ങളിങ്ങനെ അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ്, ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. പിന്നെ പറയുന്നൊരു റീസൺ എന്ന് പറയുന്നത് അമിതവണ്ണാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് വെയിറ്റ് കൂടുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ കൂടുതൽ പ്രഷർ വരുന്നത് നമ്മുടെ അരയുടെ താഴ്ഭാഗത്തോട്ടേക്കാണ്. നമ്മുടെ വെയിറ്റ്, ആ ശരീരത്തിൻ്റെ വെയിറ്റ് മൊത്തം താങ്ങുന്നത് അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുന്നത് മുട്ടും അതുപോലെ തന്നെ പാദമൊക്കെയാണ്. അപ്പോൾ ഈ പാദത്തിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഹീൽ ഏരിയ ഹീൽ ഏരിയയിലാണ് കൂടുതൽ പ്രഷർ ഉണ്ടാവുന്നത്. അപ്പം നമുക്കറിയാം ഈ പ്രഷർ വരുന്ന ഭാഗത്ത് നമ്മുടെ ശരീരം ഭൂമിയായിട്ട് തൊട്ട് നിൽക്കുന്ന ഭാഗങ്ങളിൽ അവിടെ പ്രഷർ കൂടുതലാണെങ്കിൽ നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളൊരു പ്രവണത എന്ന് വെച്ചാൽ ആ ഭാഗം കൂടുതൽ കട്ടിയാക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ ഈ പാദത്തിൻ്റെ അടിയിലായിട്ട് സ്കിന്ന് നല്ല രീതിയിൽ കട്ടി വെക്കും. കട്ടി വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവർ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സും ഉണ്ട്. അവരെന്ത് ചെയ്യും, കാല് നന്നായിട്ട് ശക്തിയായിട്ട് ഉരയ്ക്കും, കല്ലിനൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ചൊരച്ചൊരച്ചത് പോക്കാൻ വേണ്ടിയിട്ട് നോക്കും. പക്ഷെ ഒരിക്കലും അല്ല, അത് നമ്മൾ ചെയ്യുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് വീണ്ടും പ്രശ്നം വഷളാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ശക്തിയായിട്ട് ഈ കാല് കല്ലിലിട്ട് ഉരയ്ക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് നിർത്തുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ അത് ചെയ്യണം. ഈ പ്യൂബിക് സ്റ്റോണൊക്കെ ആണെങ്കിൽ നമ്മൾ വീക്ക്ലി വൺസ്, ഒരു ഒറ്റ ദിവസം ഒരു തവണ മാത്രമേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ കാലെന്ന് പറഞ്ഞാൽ നിങ്ങളല്ലാത്ത രീതിയിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാന്നല്ലാണ്ട് ഇത് കല്ലിലിട്ട് ഉരയ്ക്കുന്ന ശീലം നിങ്ങൾ പരമാവധി ഒഴിവാക്കണം. അതുപോലെ തന്നെ മെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് അമിതവണ്ണാണ്. അപ്പം അമിതവണ്ണമുള്ള ആളുകളിൽ ഈ പാദത്തിലൊക്കെ നല്ല എന്തായിരിക്കും തടിയും നീരും ഒക്കെ വന്ന് കിടക്കും. അപ്പം അവരുടെ കാലിൻ്റെ അടിയിലും ഇങ്ങനെ വിള്ളലുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അവർക്ക് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം ഓവർ വെയിറ്റ് ആയിരിക്കുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഈ കാലിൻ്റെ അടിയിൽ നിന്നുള്ള വേദനയും കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും യൂറിക് ആസിഡ് ആയിരിക്കാം, അങ്ങനെയൊക്കെ നോക്കാം. പക്ഷേ നമുക്ക് കൂടുതൽ വെയിറ്റ് നമ്മുടെ ഹീൽ റീജിയനിലോട്ട് വരുമ്പം അവിടെ വിള്ളൽ വരാനും വിണ്ടുകീറൽ വരാനൊക്കെ ഉള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം അത് നിങ്ങളൊന്ന് നോക്കിയിട്ട് വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഒരു റീസൺ എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷനാണ്. പ്രോപ്പറായിട്ടുള്ള വെള്ളം നിങ്ങൾ കുടിക്കുന്നില്ലെങ്കിൽ. അപ്പോൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക വെച്ചാൽ ചില ആളുകൾ ദാഹം വന്നു കഴിഞ്ഞാലും അവർ വെള്ളം കുടിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറയും ഒരു ലിറ്റർ രണ്ട് ലിറ്റർ വെള്ളം കുടിക്കണം എന്ന്. അപ്പം അതിലുപരി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ദാഹം വരുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചില ആളുകൾക്കുണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകണമെന്ന ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് അവർ വെള്ളം കുടിക്കാതിരിക്കും. അപ്പം അതുകൊണ്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും ചിലപ്പോൾ എ സിയിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ദാഹം ഉണ്ടാവണമെന്നില്ല, സ്വെറ്റ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ആ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. പിന്നെ നമ്മുടെ കാലിൻ്റെ അടിയിൽ ഇങ്ങനൊരു കൂടുതലായിട്ടും വിണ്ടുകീറൽ വരാനുള്ളൊരു ചാൻസ് എന്ന് വെച്ചാൽ നമ്മുടെ കൂടുതലായിട്ട് നിങ്ങൾ നിന്ന് ജോലി ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നടത്തവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കൂടുതൽ സമയം നിന്നും നടത്തവും ജോലീൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് എന്ത് വരാം, കാലിനടിയിൽ വിണ്ടുകീറൽ വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. കാരണം പ്രഷർ വരുന്നു വരുന്നത് കൊണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചെരുപ്പ് ശരിയില്ലെങ്കിൽ, നമുക്ക് നമ്മൾ വളരെ ഹാർഡായിട്ടുള്ള ചപ്പൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ഹീൽഡായിട്ടുള്ള ചെരുപ്പൊക്കെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മുടെ ആ ഒരു ഏരിയ ഭയങ്കര കട്ടി വെക്കാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ കട്ടി വെക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും അത് ഒരു ബ്ലേഡോ കത്തിയൊന്നും ഉപയോഗിച്ച് ആ ഭാഗം ചെത്തി കളയരുത്. ചില ആളുകൾ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണത്. അവർ ആ ഹാർഡാവുന്ന ഭാഗം എന്ത് ചെയ്യും, കത്തി കൊണ്ട് ചെത്തി കളയലത് ബ്ലേഡ് ഉപയോഗിച്ചൊക്കെ ചെത്തി കളയും. പക്ഷെ അത് വളരെ ഡേഞ്ചറസ് ആണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം കുടിക്കുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഫ്രൂട്ട്സ് ധാരാളം ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. ഹൈഡ്രേഷനൊക്കെ ഒന്ന് കീപ്പ് ചെയ്ത് പോകാനോ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ കഴിക്കേണ്ടത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. സ്പൈസി ഫുഡുകളൊക്കെ മാക്സിമം നിങ്ങൾ കുറച്ചുകൊണ്ട് വരിക.
അതുപോലെ തന്നെ നിങ്ങൾ നമുക്ക് വീട്ടിലൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാത്രി നിങ്ങൾ കാലെന്ത് ചെയ്യുക, ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കാല് കഴുകാൻ വേണ്ടിയിട്ട് നോക്കുക. കാല് കഴുകിയതിന് ശേഷം അത് ഒപ്പി ക്ലീൻ ചെയ്ത് വെക്കുക. ഇപ്പം വിണ്ടുകീറലൊന്നുമില്ല, ജസ്റ്റ് അതായത് നല്ല പെയിൻഫുള്ളായിട്ട് നമ്മൾ ബ്ലീഡിങ് ഒന്നും കാണാത്ത ചെറിയ ചെറിയ വിണ്ടുകീറൽ പോലെയൊക്കെയാണ് ഉള്ളതെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഘൃതങ്ങളും ഉണ്ട്. ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്റ്റേണൽ അപ്ലിക്കേഷൻസും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ കീറൽ വിണ്ടുകീറലായിട്ട് ബ്ലീഡിങ് മാംസമൊക്കെ കണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്ക് ഘൃതങ്ങളൊക്കെ, അതായത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയ്യുകൾ നമുക്ക് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നോർമൽ നെയ്യിനുപരി കുറച്ചും കൂടി മെഡിക്കേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും ഹെൽപ്ഫുൾ ആവുന്നുണ്ടാവുക. അപ്പം അതിന് പറ്റിയതാണ് ജാത്യാദിഘൃതം എന്നോ. ജാത്യാദിഘൃതം ഈ വൂൺസ് അതുപോലെ തന്നെ കട്ട് വൂൺസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഘൃതമാണ്. അപ്പം കാലിൽ വരുന്ന വിണ്ടുകീറലിൽ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശതാഹുവാദി ഘൃതമൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് അപ്ലൈ ചെയ്യേണ്ട വിധം എന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാല് നന്നായിട്ട് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുക. ചൂടുവെള്ളത്തിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. സോപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാൻ പാടില്ല. നന്നായിട്ട് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുക. അത് നല്ലൊരു ടവൽ ഉപയോഗിച്ചിട്ട് അത് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു ഘൃതം രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ വീടിനുള്ളിലൂടെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഫ്റ്റായിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ പുറത്തൂടി നടക്കുന്ന സമയത്തും കുറച്ചും കൂടി സോഫ്റ്റായിട്ടുള്ള ചപ്പൽസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നെയ്യും പഞ്ചസാരയും. പഞ്ചസാര നിങ്ങൾ എന്ത് ചെയ്യുക, നെയ്യിൽ മിക്സ് ചെയ്തിട്ട് കാലിന് ഈ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറിവില്ലെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ആ ഹീൽ ഏരിയയിൽ നമുക്ക് ജസ്റ്റ് ഒന്നത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ചെറിയ രീതിയിലുള്ളൊരു മസാജ് മാത്രം. അവിടെ ഓവറായിട്ട് ആ ഒരു ഡ്രൈനെസ്സിനെ നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്ത് ചെറുതായിട്ട് നിങ്ങൾക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, കുറച്ചൊരു പത്ത് പതിനഞ്ചോ മിനിറ്റോ അത് പിടിപ്പിച്ച് വെച്ചിട്ട് ഒന്നും കൂടി വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയതിന് ശേഷം ക്ലീൻ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതും കൂടുതലായിട്ടുള്ള ഡ്രൈനെസ്സും അതുപോലെ തന്നെ വിണ്ടുകീറലൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തേനാണിക്കോട്ടെ, തേനും നമുക്ക് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് തേൻ കിട്ടുന്നുണ്ടെങ്കിൽ തേനും പഞ്ചസാര നിങ്ങൾക്ക് ഇടയാ, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് പൊട്ടിയിട്ടില്ലെങ്കിലുള്ള കാര്യമാണ്. വൂണ്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒന്നും ചെയ്യരുത്. വൂണ്ട് അവിടെ പൊട്ടാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും പഞ്ചസാരയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കും. പിന്നെ നമുക്ക് കാല് ക്ലീൻ ചെയ്യാനാണെങ്കിൽ ഇപ്പം ത്രിഫല ചൂർണം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ത്രിഫല ചൂർണം ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം അത് തിളപ്പിച്ച് നമുക്ക് ആ വെള്ളത്തിൽ കാല് മുക്കി വെച്ച് കാലിനുള്ളിൽ ആ വിണ്ട് കീറലിനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമുക്കത് വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ പഞ്ചവൽക്കലൊക്കെ അത് ചൂർണം കിട്ടും. ഇങ്ങനെയുള്ള ചൂർണങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കാലിനടി ക്ലീൻ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ജാത്യാദി ഘൃതമൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നോർമലി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൂണ്ടൊന്നും ആയി പ്രോപ്പറായിട്ടായിട്ടില്ലെങ്കിൽ നമുക്കവിടെ തേനോ അല്ലെങ്കിൽ ശർക്കരയോ നെയ്യോ അല്ലെങ്കിൽ പഞ്ചസാരയോ മിക്സ് ചെയ്തിട്ട്, ശർക്കരയില്ല പഞ്ചസാര അല്ലെങ്കിൽ തേൻ മിക്സ് ചെയ്യുക, പഞ്ചസാര അല്ലെങ്കിൽ ലൈം ജ്യൂസ് മിക്സ് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ കാലിന് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈനെസ് കുറയ്ക്കാൻ നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സുകളെല്ലാം തന്നെ കഴിക്കുക. നിങ്ങൾ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള വാട്ടർ മെലൺ, പൈനാപ്പിൾ പോലുള്ള ജ്യൂസുകൾ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഫ്രൂട്ട് ഫ്രൂട്ടായിട്ട് കഴിക്കുക മാക്സിമം നോക്കുക. അത് ജ്യൂസാക്കി കഴിക്കുന്ന സമയത്ത് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടണമെന്നില്ല. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്. പിന്നെ കൂടുതലായിട്ടും ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതായത് പഞ്ചസാര കൂടുതലായിട്ടുള്ള ഇപ്പം ചിക്കു പോലുള്ള ഫ്രൂട്ട് കൂടുതലായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മധുരമുള്ള ഫ്രൂട്ട്, നല്ല പഴുത്ത ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന സമയത്ത് അവിടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് കൂടുന്നത്. അപ്പം ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടി കഴിഞ്ഞാലും നമുക്കിപ്പം വിണ്ടുകീറലുണ്ടെങ്കിലും ഒരു മുറിവുണ്ടെങ്കിലൊക്കെ അത് ഇച്ചിരി ഉണങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതൊക്കെ നോക്കുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും അനുബന്ധ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും ഇങ്ങനെ വിണ്ടുകീറലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കത് ഇച്ചിരി ഉണങ്ങിയെടുക്കാനും കംപ്ലീറ്റ് ആയിട്ട് മാറാനൊക്കെ ഇത്തിരി പാടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ടുള്ള എന്ത് ചെയ്യണം, നമ്മുടെ കാലിനാണെങ്കിലും പാദത്തിനാണെങ്കിലും കെയർ കൊടുത്താൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു റിക്കവറി കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ ഈ പൊടി മണ്ണ് ആയിട്ട് കൂടുതലായിട്ടും നിങ്ങൾ ബന്ധപ്പെടുന്നതൊക്കെ കുറയ്ക്കുക. ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് മാക്സിമം അത് ആ ഒരു ഏരിയ എന്ത് ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ വൈ വന്നതിന് ശേഷം നല്ല ക്ലീൻ ചെയ്ത് വെക്കാനൊക്കെ നോക്കണം. അല്ലെങ്കിൽ നമ്മളത് കൂടുതലായിട്ട് വെക്കുന്ന സമയത്ത് ഈ പൊടി ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ വീണ്ടും ഇൻഫെക്ഷൻ വരാനും വിണ്ടുകീറൽ കൂടുതലായിട്ടും വഷളാവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ പാദം നിലത്ത് വെക്കാനും ഒക്കെ ഇറിറ്റേഷനാണ്. ഇപ്പോൾ നമ്മുടെ കാല് തന്നെ മറ്റേ കാലുമായിട്ട് തട്ടിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഭയങ്കര ഒരു ഒരു റഫ്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്, ഭയങ്കര ഒരു കട്ടി, അല്ലെങ്കിൽ തൊലി ഭയങ്കര സോഫ്റ്റ് അല്ലാത്തൊരു തൊലി, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കാല് പ്രൊട്ടക്റ്റ് ചെയ്യുക. അതിന് മുൻപായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണം ഒരുപാട് കാലമായിട്ടിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.